ഒരിക്കലും ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ വിചാരിച്ച ഒരു കാര്യം അന്ന് നടക്കുകയും ചെയ്തു. ബാബരി പള്ളി പൊളിച്ചു. അത് കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയൊരു സംഭവം നടക്കില്ല. ഇതൊക്കെ എത്ര ഒരുക്ക് കൂട്ടിയാലും അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു മിഥ്യാധാരണയിലായിരുന്നു പൊതുവെ. ഞാനൊക്കെ തന്നെ അങ്ങനെയായിരുന്നു. എനിക്കറിയാം എന്നെപ്പോലുള്ള ഒരാളൊന്നും അധികകാലം പുറത്ത് നിൽക്കാൻ പോണില്ല. ഒരു പക്ഷേ അവർ ജയിലിലേക്ക് കൊണ്ടുപോയേക്കാം. UAPA എന്ന് പറഞ്ഞൊരു ഭീകര നിയമം ഇന്ത്യയിലുണ്ടല്ലോ. അതെങ്ങനെ വേണമെങ്കിലും അവരുടെ എതിരാളികളെ അവർക്ക് ഒതുക്കാം. അത് ഒതുക്കിക്കോട്ടെ, സാറില്ല. എൻ്റെ ജീവിതം അങ്ങനെ പോലെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. 1992 ഡിസംബർ 6-നാണല്ലോ ഈ ബാബറി മസ്ജിദ് പൊളിക്കുന്ന ആ സംഭവം ഉണ്ടാവുന്നത്. ആ സംഭവം ഉണ്ടാവുന്നതിൻ്റെ ഇപ്പം രഥയാത്ര നടത്തി അദ്വാനി, അതിനു മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് ഈ രഥയാത്ര നടത്തി കർസേവകരെ കൊണ്ട് കല്ല് പൂജിപ്പിക്കുകയും എന്തൊക്കെയോ ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇന്ത്യ മുഴുവനും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോഴും അന്ന് നരസിംഹറാവു ആണ് പ്രധാനമന്ത്രി, കല്യാൺ സിംഗ് ആണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി. അത് BJP തന്നെയാണ് കല്യാൺ സിംഗ്. നരസിംഹറാവു കോൺഗ്രസ് പ്രധാനമന്ത്രിയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയൊരു സംഭവം നടക്കില്ല. ഇതൊക്കെ എത്ര ഒരുക്ക് കൂട്ടിയാലും അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു മിഥ്യാധാരണയിലായിരുന്നു പൊതുവെ. ഞാനൊക്കെ തന്നെ അങ്ങനെയായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആങ്സൈറ്റി, ഒരു ഭീതി, ഇത് അതായത് ഇതൊരു ചരിത്ര സംഭവമാണ്, ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു പള്ളി. ആ പള്ളി എങ്ങനെ ചരിത്രത്തിൽ വേറെ കുറെ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ഒരു രാമന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി. ഞാൻ അങ്ങനെ തന്നെ പറയും, ചരിത്രത്തെ വളച്ചൊടിച്ച് ഇങ്ങനെ ഒരു പിന്നെ മൂവ്മെന്റ് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ത്യ മുഴുവനും, എന്നിട്ട് അത് ഒരു അന്തരീക്ഷം ഇന്ത്യ മുഴുവനും സൃഷ്ടിക്കുകയും ഒരിക്കലും ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ വിചാരിച്ച ഒരു കാര്യം അന്ന് നടക്കുകയും ചെയ്തു. ബാബരി പള്ളി പൊളിച്ചു. അന്ന് കുറച്ചേ അവർക്ക് പൊളിക്കാൻ പറ്റിയുള്ളൂ, ബാക്കി അവർ പോലീസൊക്കെ പിടിച്ചെങ്കിലും പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു. 92-ന് ശേഷം പിന്നെ വലിയ വർഗീയ കലാപങ്ങൾ, വർഗീയ പിന്നെ സംഘർഷങ്ങൾ, ലഹളകൾ മഹാരാഷ്ട്രയിലും മറ്റൊക്കെ നടന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അന്ന് ശരിക്കും വർഗീയ ഒരു ധ്രുവീകരണത്തിൻ്റെ ഒരു ഭീകരമായ അല്ലെങ്കിൽ വളരെ സ്പീഡുള്ള ഒരു പ്രക്രിയയാണ് ഈ ഒരു പള്ളി പൊളിച്ചതിലൂടെ RSSും സംഘപരിവാറും ഇന്ത്യയിൽ കൊണ്ടുവന്നത്.
ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയൊരു മുറിവായിട്ട് തന്നെ ഞാനത് കാണും. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം പിന്നെ അതിനുശേഷം ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഇന്ത്യയുടെ ഭരണത്തിലേക്ക് ഇപ്പോൾ കയറി. ഇപ്പോൾ സംഘപരിവാറാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുന്നത്. ഒരു യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന നിലവിലുണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും ആണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ മുഖമുദ്ര എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്നിപ്പം പടിപടിയായിട്ട് സവർണ ഹിന്ദുത്വ ഫാഷിസമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാ ഇപ്പം വിദ്യാഭ്യാസ പരിഷ്കാരം, ആരോഗ്യ മേഖലയിൽ പരിഷ്കാരം, നിയമരംഗത്തെ പരിഷ്കാരം, ഇപ്പം തന്നെ കണ്ടില്ലേ IPC ഒക്കെ എല്ലാ നിയമങ്ങളും മാറ്റിക്കുറിച്ച് അത് മാറ്റിക്കുറിക്കുമ്പോൾ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല സഭയിൽ. ഇവരങ്ങ് ഏകപക്ഷീയമായിട്ട് പാസ്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് ഓരോ പിന്നെ നിയമങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇനി വരാൻ പോകുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിൻ്റെ ഭീകരത ഇവിടെ ഒരു സൂചനയാണ്, ദുസ്സൂചനയാണ് എന്ന് ഞാൻ പറയും. എനിക്കറിയാം എന്നെ പോലുള്ള ഒരാളൊന്നും അധികകാലം പുറത്ത് നിൽക്കാൻ പോണില്ല. ഒരു പക്ഷേ അവർ ജയിലിലേക്ക് കൊണ്ടുപോയേക്കാം. UAPA എന്ന് പറഞ്ഞൊരു ഭീകര നിയമം ഇന്ത്യയിലുണ്ടല്ലോ. അതെങ്ങനെ വേണമെങ്കിലും അവരുടെ എതിരാളികളെ അവർക്ക് ഒതുക്കാം. അത് ഒതുക്കിക്കോട്ടെ, സാരില്ല. എൻ്റെ ജീവിതം അങ്ങനെ പോലെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഭാവി തലമുറയ്ക്ക് ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയുമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അനുസൃതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഭരണമാണ് അല്ലെങ്കിൽ രാഷ്ട്രമാണ് നമുക്ക് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ഭാവി തലമുറ അറിഞ്ഞിരിക്കണം. അവർക്ക് വേണ്ടി ഈ വർഗീയ ധ്രുവീകരണത്തിൻ്റെ വേര് അറക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കടമ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്താണ് ഗോപികൃഷ്ണൻ്റെ പുസ്തകം വായിച്ചപ്പോൾ സവർക്കറുടെ ചരിത്രം വായിക്കുന്നത്. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹികളെ, രാജ്യദ്രോഹികൾ എന്നല്ല ഞാൻ പറയുന്നത്, മനുഷ്യദ്രോഹികളെ ആണ് വലിയ വലിയ നേതാക്കന്മാരായിട്ട് നരേന്ദ്രമോദിയും ഇപ്പൊ അത് അദ്വാനി പറഞ്ഞു മോദിയാണ് എന്താ ഇവിടുത്തെ ദൈവം എന്നൊക്കെ പറഞ്ഞ് എന്താ ഇവരൊക്കെ എന്താണ് ഇപ്പൊ തന്നെ അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കി അതിന് ഒരു ജനകീയ മൂവ്മെന്റ് ഉണ്ടാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് അവര്. സാധാരണ ഒരു പാവം ഹിന്ദു ആയിട്ടുള്ളൊരു ആള്, ആണായാലും പെണ്ണായാലും, അവർക്ക് മതവിശ്വാസത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഒരു ക്ഷേത്രം സ്ഥാപിക്കുക എന്നുള്ള അവരെ സംബന്ധിച്ചൊരു പുണ്യകാര്യമാണ്. ആ ഒരു വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരത് ശരിക്കും പൊളിറ്റിക്കലാക്കുകയാണ്. ആ പൊളിറ്റിക്കലാക്കാണെന്ന് ഇപ്പം ശങ്കരാചാര്യന്മാർ പറഞ്ഞല്ലോ. അവര് ബ്രാഹ്മണ ഭാഗത്തു നിന്നുകൊണ്ടാണ് പറയുന്നതെങ്കിലും പറഞ്ഞത് അവര് കൃത്യമായിട്ടാണ് ഇത് രാഷ്ട്രീയമാക്കുകയാണ്, ഇലക്ഷൻ സ്റ്റാൻഡാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ആണ് നമുക്കും പറയാനുള്ളത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരായ ഹിന്ദുക്കളെ യാതൊരു തരത്തിലും പിന്നെന്താ പറയുക, മതവിരോധികളോ അല്ലെങ്കിൽ മറ്റു മതവിഭാഗങ്ങളോടോ ജാതി വിഭാഗങ്ങളോടോ ശത്രുതയില്ലാത്തവരോ ആയിട്ടുള്ള സാധാരണക്കാരായ ഹിന്ദുക്കളെ അവരുടെ പോക്കറ്റിലാക്കാനുള്ള ഒരു ശ്രമമാണ്. ഒരു മാനിപ്പുലേഷനാണെന്ന് ഞാൻ പറയും. എനിക്ക് വേറൊന്നും പറയാനില്ല. എനിക്ക് അത്രമാത്രം വെറുപ്പുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.